നിങ്ങളെന്താ ഈ കാട്ടണ്? അവിടെ വെച്ചോ, ഞാൻ തിരുമ്പിക്കോളാം.
എടി, വീട്ടിലെ പണിയെന്ന് പറഞ്ഞാൽ രണ്ടാളെ ഉത്തരവാദിത്വത്തിൽ പെട്ടല്ലേ. ഇതൊരു വിഷയമല്ല, ഞാൻ ഇപ്പം ശരിയാക്കി തരാം.
ആ, എന്നാ ആയിക്കോട്ടെ.
അത്താണ്.
എന്നാ നിങ്ങളുടെ ബായ് വിളിക്കണു.
ആര്, ബായിയോ? ഉം. ഹലോ ബായ്.
ശിവബായ്.
ആ ബായ്, ഇവിടെ വാഷിംഗ് മെഷീൻ പ്രോബ്ലം, അത് റിപ്പയർ ചെയ്യാ ഹേ. നിങ്ങൾ മസാല റെഡി കരോ, അപ്പോഴേക്ക് ഞാൻ വരാ കരോ. ഓക്കെ.
ഓക്കെ.
ഇത് പിടിക്ക്.
ഇതെന്താ അത്? ഏ?
നിങ്ങളത് തിരുമ്പിയിട്ട് പോയാൽ മതി. നിങ്ങൾക്ക് ബായിനായിട്ട് കമ്പനി കൂടാൻ വേണ്ടിയിട്ടല്ലേ?
എന്തൊക്കെയാ ഈ പറയണേ? ഇത് പിടിച്ചാ.
നിങ്ങൾ ചിക്കനൊക്കെ വാങ്ങാനുള്ള പരിപാടിയല്ലേ? മസാല ഒക്കെ റെഡിയാക്കാൻ പറയണത് ഞാൻ കേട്ടല്ലോ.
എടി, ഈ സിമൻറ്റും മണലും കൂട്ടുന്നതിനാണ് ഈ മസാല എന്ന് പറയാം. നമ്മളൊക്കെ പരിക്കെന്ന് പറയും, അവർ മസാല എന്ന് പറയും. എന്താ എന്നൊക്കെ പറയും.
<laughs> No, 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 no. <laughs>